വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Wandoor നിയോജക മണ്ഡലത്തിലെ ഹാജിമാർക്കായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഹജ്ജ് പഠന ക്യാമ്പ് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ നമ്മുടെ നാടിനെ ഉൾപ്പെടുത്തുക, നമ്മുടെ നാട്ടുകാരെ ഉൾപ്പെടുത്തുക. നമ്മുടെ നാട് ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നാട്ടിലെ ജനങ്ങൾ, നാടും ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി കാണുക. നിങ്ങളുടെ യാത്ര ഏറ്റവും നല്ല രീതിയിലായി വിശുദ്ധ ഹജ്ജ് കർമ്മം പ്രയാസങ്ങളില്ലാതെ തീർക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിശീലനം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന
നിയോജക മണ്ഡലം ട്രെയിനർ മാനു ഹാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് ട്രെയിനർ PP Mujeeb Rahman class നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, K Ummer Haji, Abdul Gafoor, K Abdul Shukkur, CT Ibrahimkutty എന്നിവർ പങ്കെടുത്തു. News bureau, Vaniyambalam.